ഹായ് എന്ന് പറയുന്നത് ഒന്നല്ല, നല്ല മഴ. എത്രമാത്രം വെള്ളമാണ് നോക്കണം. ഇതിൽ ഒട്ടുമിക്ക വെള്ളവും ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ്. എല്ലാവർക്കും അറിയും പോലെ തന്നെ നമ്മുടെ ഈ ഭൂമിയിൽ കുടിക്കാൻ പറ്റുന്ന ശുദ്ധവെള്ളം വളരെ കുറവാണ്. നമുക്ക് കൂടുതലുള്ളത് മലിനമാക്കപ്പെട്ട വെള്ളവും അല്ലെങ്കിൽ ഉപ്പുവെള്ളവുമാണ്. Mazhavellam തീർച്ചയായും ശുദ്ധമായ വെള്ളമാണ്. അത് നമുക്ക് എത്രത്തോളം സംഭരിക്കാൻ പറ്റുന്നു അത്രത്തോളം നല്ലതാണ്. എത്രമാത്രം വെള്ളം പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം ഈ ഭൂമിയിലേക്ക് ഇഷ്ടംപോലെ വെള്ളം തരും. പക്ഷേ അത് നമ്മൾ പൂർണ്ണമായും സംഭരിക്കുകയോ സംരക്ഷിക്കുകയോ ഒന്നുമില്ല. നമുക്കെല്ലാം ഒന്ന് ശ്രമിക്കാം, ഒരല്പം വെള്ളമെങ്കിലും നമ്മുടെ ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുവാൻ, സംഭരിക്കുവാൻ വേണ്ടി. എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ, എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇഷ്ടം പോലെ വെള്ളം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെങ്കിലും ഒരു വർഷം മുഴുവനും ലഭിക്കുക തന്നെ ചെയ്യും. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന തരും ഒരു പ്രചോദനമാകുമെന്ന് കരുതുന്നു. Thank you for watching. Bye.